ചെറ്റ ഞാൻ ഭൂലോക ചെറ്റ, ചെറ്റ ഞാൻ ചെറ്റ, ഭൂലോക ചെറ്റ, പമ്പര ചെറ്റ, ഞാൻ പമ്പര ചെറ്റ, ചെറ്റ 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 പമ്പര ചെറ്റ, ഏയ് ചെറ്റ ഞാൻ ചെറ്റ, ഭൂലോക ചെറ്റ, പമ്പര ചെറ്റ, ഞാൻ പമ്പര ചെറ്റ, ചെറ്റ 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 ചെറ്റ.
എന്താ?
മോനെ ഒന്നും എന്നെ അവിടെ വരെ ഒന്നാക്കിയത്.
ആ കേറി കേറി. ഇരുന്നാ പോവാ.
ആ ആ ആ
ചേട്ടാ എവിടെ ചേട്ടാ?
ദേ ഈ കടയുടെ അവിടെ നിർത്ത് നിർത്ത് നിർ നിർത്ത്.
ആ സൂക്ഷിച്ചിറങ്ങേ.
അത് ഞാനറിയില്ല, നീ എന്നെ തട്ടിയിടാണ്ടിരുന്നാ മതി.
ചേട്ടാ ദേ പബ്ലിക്.
ടുപ്ലോമൻ, നീ ബബ്ലിച്ചനെ വണ്ടി മേടി വന്ന നിനക്ക് ആ കുളത്തിൽ തട്ടിട്ടായിരുന്നില്ലടാ.
നേരം എടുത്തിട്ടില്ല, ഇവിടേക്ക് ഇറങ്ങിയിട്ടുള്ള കുരുപ്പുകള്.
അതെന്താ കയറി ചേട്ടാ അങ്ങനെ ഒരു ടോക്ക്?
കേറി മുതലിനെ മനസ്സിലായില്ല തോന്നുന്നു ടുപ്ലോമനെ. ഇയാളെ ചെറ്റയാ, ലോക ചെറ്റയാ.
ഏ നീ ബബ്ലിച്ചനെ കയറ്റിയ വണ്ടിയല്ലേ, കൊണ്ടോയി കഴുകിയേട്ടാ.
ഇയാളെ ചെറ്റാന്ന് പറഞ്ഞ പോരാ, ലോക ചെറ്റയാ. ഗർഭശേഷൻ അറിയാലോ എല്ലാം അല്ലേ?
എനിക്കറിയാന്നാ, എന്റെ മോന്റെ കല്യാണം മുടക്കുന്ന മുഴുവൻ ഇയാളാ, അറിയോ?
ഈ ചെറ്റ കാരണം കൊണ്ടേ എന്തോരം കുട്ടികളെ ഈ നാട്ടിൽ മുടക്കാച്ചെറുക്കാരി നിൽക്കണമെന്ന് അറിയോ?
ഗംഭീര കല്യാണം മുടക്കണ പരിപാടി മാത്രല്ല ഇയാൾക്കുള്ളത്, അതിന് മാത്രം പരിപാടി ഉണ്ട്. ഇയാൾക്ക് മക്കൾക്ക് മാത്രം ഈ നാട്ടിൽ ജീവിച്ചാ മതി. ചേറ്റ ചേറ്റത്തരത്തിന് കൈ കാലും വെച്ച് നടക്കണം. എന്തോരം ഇടിവെട്ട് പാഴായി പോണ്. ഇതിന്റെ തല തെറിക്കില്ലല്ലോ. ചേറ്റ
തെറിപ്പിച്ചടാ.
തല ഞാൻ തെറിപ്പിച്ചുതരാം. പണിയൊന്നും നിങ്ങൾ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. അത് ഗംഭീരനായാലും ശരി ഗർവിഷ്ഠനായാലും ശരി. നിന്റെ പേരെന്നതാ?
ടുപ്ലോമൻ.
ടൂപ്ലോമൻ. നീ കൂടി കേൾക്കാനാ ഞാൻ പറയണത്. കഴിഞ്ഞ മാസേ ഇവിടുന്ന് കയറണോടത്ത് ഒരുത്തൻ വണ്ടി ഇടിച്ച് ചത്തില്ലേ? ദേ ഇവന്റെ ചങ്ങാതിയാണ് ദീർഘായുസൻ. അല്ലടാ ദീർഘായുസൻ. <laughs> ദീർഘായുസനെ എന്താ പറയുക, ദീർഘായുസ് ഉണ്ടായിരുന്നു കണ്ടില്ലേ? എന്നെ നിങ്ങൾ പണി പഠിപ്പിക്കണ്ട കേട്ടോടാ. ഈ ചത്തവനെ അവൻ എന്നെ മോൾക്കിട്ടൊരു വേല ചെയ്താ. ഞാൻ ആരാ മുതല് അവന് പണി കൊടുക്കാണ്ടിരിക്കുക ഞാൻ. അവനെ ഞാൻ ഒരു നയത്തിലേ അവന്റെ വണ്ടിയുമ്പോ ഞാനൊരു ലിഫ്റ്റ് ചോദിച്ചു. അവൻ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തന്നെ. എന്നിട്ട് പോയിട്ടുണ്ടായതാ. ചത്തില്ലേ? ഞാൻ ആരാന്ന് വിചാരിച്ചു നിങ്ങള്? നിങ്ങൾ പറയുന്നില്ലേ ഞാൻ ചെറ്റയാണെന്ന്? ചെറ്റടാ ഞാൻ. ഞാൻ ഭൂലോക ചെറ്റയാ. <laughs> ഞാൻ ഈ ചെറ്റത്തറൊക്കെ ചെയ്യും. നിങ്ങൾക്ക് ചെയ്യാവുന്നതൊക്കെ നിങ്ങൾ ചെയ്യേ.
ടുപ്ലോമൻ എവിടേക്കാ?
അതേ, ഞാൻ പോയിട്ട് വണ്ടി ഒന്ന് കഴുകാൻ നോക്കട്ടെ. ടോപ്പ്.
ടുപ്ലോമ വണ്ടി കഴുകിയിട്ടൊന്നും ഒരു കാര്യമില്ലേട്ടാ. കിട്ടിയ വിലക്ക് വിൽക്കാൻ നോക്കണ നീയേ.
ചേട്ടാ
അതെ, എന്താ ചെയ്യലേ ഗംഭീര.
അതന്നെ ഗർവിഷ്ഠേട്ടാ.
ഓഹ്, ഇങ്ങനെ ഓരോ മുതലുകള്.